നമസ്കാരം. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
ലോകത്തിലെ ഏറ്റവും സന്തോഷകരമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യ പത്തിൽ നിന്ന് ഓസ്ട്രേലിയ പുറത്തായി. വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിൽ ഓസ്ട്രേലിയ ലോകത്ത് പതിനൊന്നാം സ്ഥാനത്തേക്കും ന്യൂസിലാൻഡ് പന്ത്രണ്ടാം സ്ഥാനത്തേക്കും പിന്തള്ളപ്പെട്ടു. ഹമാസുമായുള്ള യുദ്ധം ഉണ്ടായിരുന്നിട്ടും ഇസ്രായേൽ എട്ടാം സ്ഥാനത്തെത്തി. അതേസമയം കോസ്റ്റാറിക്കയും മെക്സിക്കോയും ആദ്യമായി ആദ്യ പത്തിൽ പ്രവേശിച്ചു. ഫിൻലൻഡാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നത്. കഴിഞ്ഞ വാർഷിക റിപ്പോർട്ടിൽ ഓസ്ട്രേലിയ ആദ്യ പത്തിൽ ഇടം നേടിയിരുന്നു. മെൽബൺ എയർപോർട്ട് റെയിൽ ലിങ്ക് പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ധാരണാപത്രത്തിൽ സംസ്ഥാന സർക്കാരും ഫെഡറൽ ഗവൺമെന്റും മെൽബൺ എയർപോർട്ടും ഒപ്പുവെച്ചു. മെൽബണിന്റെ ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും നഗരത്തെ വിമാനത്താവളവുമായി നേരിട്ട് ബന്ധിപ്പിക്കുവാനും ഈ പദ്ധതി വഴി സാധിക്കും. സൺഷൈൻ റെയിൽവേ സ്റ്റേഷന്റെ പ്രവൃത്തി അടുത്ത വർഷമാണ് ആരംഭിക്കുക. ഇതിനായി സൺഷൈൻ സ്റ്റേഷനിൽ പുതിയ പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കുന്നതിനും ട്രാക്കുകൾ പുനഃക്രമീകരിക്കുന്നതിനുമായി ഫെഡറൽ സർക്കാർ രണ്ട് ബില്യൺ ഡോളർ അധികമായി പ്രഖ്യാപിച്ചിരുന്നു. പദ്ധതി രണ്ടായിരത്തി മുപ്പത്തി മുപ്പത്തിമൂന്നോടെ പൂർത്തീകരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിക്ടോറിയയിലെ യുവാക്കളുടെ കുറ്റകൃത്യ നിരക്ക് പതിറ്റാണ്ടുകളിലെ ഏറ്റവും ഉയർന്ന നിലയിൽ. യുവാക്കൾ നടത്തുന്ന കുറ്റകൃത്യങ്ങൾ മൂന്ന് പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും ഉയർന്ന നിലയിലാണ് എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കിലാണ് മൊത്തത്തിലുള്ള കുറ്റകൃത്യങ്ങളുടെ എണ്ണമെന്നും ക്രൈം സ്റ്റാറ്റിസ്റ്റിക്സ് ഏജൻസിയുടെ പുതിയ ഡാറ്റ വെളിപ്പെടുത്തി. രാജ്യത്തെ ഏറ്റവും കഠിനമായ ജാമ്യ നിയമങ്ങൾ സംസ്ഥാന പാർലമെന്റിൽ അവതരിപ്പിച്ച ദിവസങ്ങൾക്ക് ശേഷമാണ് കുറ്റകൃത്യങ്ങളുടെ നിരക്ക് പുറത്തുവന്നത്. രാജ്യത്ത് മാരകമായ സിന്തറ്റിക് ഒപ്പിയോയിഡ് വ്യാപകമാകുന്ന സാഹചര്യത്തിലും ക്വീൻസ്ലാൻഡ് സർക്കാർ അടുത്ത മാസം രണ്ട് പിൽ ടെസ്റ്റ് സൈറ്റുകൾ അടച്ചുപൂട്ടുമെന്ന് അറിയിച്ചു. ഫെന്റനൈലിനേക്കാൾ ശക്തവും ഹെറോയിനേക്കാൾ നൂറുകണക്കിന് മടങ്ങ് വീര്യമുള്ളതുമായ നിറ്റാസീനുകൾ ആദ്യമായി രാജ്യത്തെ മലിനജലത്തിൽ കണ്ടെത്തിയിരുന്നു. ക്വീൻസ്ലാൻഡ് സർവകലാശാലയിലെ ഗവേഷകനായ ഡോക്ടർ റിച്ചാർഡ് ബേറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ ആഗോള സർവേയിൽ ഓസ്ട്രേലിയയിലെയും യുണൈറ്റഡ് സ്റ്റേറ്റിലെയും അഞ്ച് വ്യത്യസ്ത സൈറ്റുകളിൽ രണ്ട് നിറ്റാസീൻ വേരിയന്റുകൾ കണ്ടെത്തിയിരുന്നു. ഓസ്ട്രേലിയയിൽ കണ്ടെത്തിയ അളവ് യുണൈറ്റഡ് സ്റ്റേറ്റിൽ തിരിച്ചറിഞ്ഞതിനേക്കാൾ വളരെ കൂടുതലാണെന്നും ഇത് വളരെ ആശങ്കാജനകമാണെന്നും അദ്ദേഹം പറഞ്ഞു.
നിരവധി തത്സമയ പരിപാടികൾ തുടർച്ചയായി റദ്ദാക്കുന്നത് തുടരുന്നതിനിടയിൽ മറ്റൊരു പ്രധാന ഓസ്ട്രേലിയൻ സംഗീതോത്സവം കൂടി റദ്ദാക്കുന്നത് ആയി പ്രഖ്യാപിച്ച് സംഘാടകർ. പതിമൂന്നിനും പതിനേഴിനും ഇടയിൽ പ്രായമുള്ള കൗമാരക്കാർക്കായി നടത്തുന്ന വാർഷിക multi day festival Good Life Festival രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കില്ലെന്ന് സംഘാടകർ സ്ഥിരീകരിച്ചു. ഈ വർഷം ഫെസ്റ്റിവൽ താൽക്കാലികമായി നിർത്താനുള്ള തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തന പ്രതിഭാ ചെലവുകൾ വർദ്ധിച്ചു വരുന്നതായാണ് കാരണമെന്ന് സംഘാടകർ അറിയിച്ചു. രണ്ടായിരത്തി പത്ത് മുതൽ തുടരുന്ന പരിപാടി നിലവിൽ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ച് അടുത്ത വർഷം സംഘടിപ്പിക്കുവാൻ ശ്രമിക്കുന്നുവെന്നും ശ്രമിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. അൽഷിമേഴ്സ് ബാധിച്ച പ്രായമായ മാതാപിതാക്കളിൽ നിന്ന് ഏഴ് ലക്ഷം ഡോളർ മോഷ്ടിച്ച മകന് അഞ്ചു വർഷത്തിലധികം തടവ് ശിക്ഷ വിധിച്ച് വെസ്റ്റേൺ ഓസ്ട്രേലിയ ഡിസ്ട്രിക്ട് കോടതി. മാതാപിതാക്കൾക്ക് രോഗനിർണയം നടത്തിയതിനു ശേഷം പവർ ഓഫ് അറ്റോർണിയിൽ മകനായ ബ്രേക്ക് ബ്രിങ്കോയെ നിയമിച്ചിരുന്നു. എന്നാൽ മാതാപിതാക്കളുടെ സാമ്പത്തിക കാര്യങ്ങളുടെ നിയന്ത്രണം ലഭിച്ച ശേഷം ബ്രിങ്കോ പണം മോഷ്ടിച്ച് ചൂടാ ചൂതാട്ടത്തിനായി ഉപയോഗിക്കുകയായിരുന്നു. മാതാപിതാക്കൾ മരണപ്പെട്ടതിന് ശേഷമാണ് ഇത് പുറത്തുവരുന്നത്. നാൽപ്പത്തൊമ്പതുകാരനായ പ്രതി ആദ്യം കുറ്റങ്ങൾ നിഷേധിക്കുകയും കഴിഞ്ഞ വർഷം വിചാരണ നേരിടുകയും ചെയ്തിരുന്നു. എന്നാൽ പവർ ഓഫ് അറ്റോർണി കൈവശം വെച്ചിരിക്കെ പണം മോഷ്ടിച്ചതിന് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. ക്വീൻസ്ലാൻഡിലെ ടൗൺസ്വില്ലയിൽ ഇരുപത്തിനാല് മണിക്കൂർ തുടർച്ചയായി രേഖപ്പെടുത്തിയത് റെക്കോർഡ് മഴ. വടക്കൻ ക്വീൻസ്ലാൻഡിന്റെ പല ഭാഗങ്ങളും പെട്ടെന്നുള്ള വെള്ളപ്പൊക്കത്തിൽ വെള്ളത്തിനടിയിലായി. ഇരുപത്തിനാല് മണിക്കൂറിൽ നഗരത്തിൽ മുന്നൂറ്റി ഒന്ന് പോയിന്റ് നാല് മില്ലിമീറ്റർ മഴ പെയ്തു. ഇത് ഇരുപത്തിയേഴ് വർഷത്തിനിടയിൽ ഒരു ദിവസത്തിൽ രേഖപ്പെടുത്തിയ റെക്കോർഡ് മഴയാണ്. പുലർച്ചെ ഒരു മണിക്കും ഒൻപത് മണിക്കും ഇടയിലാണ് കനത്ത മഴയുടെ ഭൂരിഭാഗവും പെയ്തത്. റോഡുകൾ വെള്ളത്തിനടിയിലായത് ഗതാഗത ഗതാഗതത്തെ സാരമായി ബാധിച്ചു. വിക്ടോറിയയിലെ പ്രാദേശിക കലാകാരന്മാരുടെയും സാംസ്കാരിക വൈവിധ്യത്തിന്റെയും ആഘോഷമായ പുലരി ആനുവൽ സ്റ്റേജ് ഷോ നാളെ നടക്കും. നാളെ വൈകുന്നേരം അഞ്ചു മണി മുതൽ രാത്രി പത്ത് മണി വരെ വിക്ടോറിയ സ്പ്രിംഗ് വേൾഡ് ടൗൺ ഹാളിലാണ് പരിപാടികൾ അരങ്ങേറുക. പ്രേക്ഷകരെ ആവേശഭരിതരാക്കുന്ന അതുല്യമായ കലാപരിപാടികളോടെയാണ് ഈ വർഷവും പാസ് എത്തിച്ചേരുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ടിക്കറ്റ് ബുക്കിംഗിനും കൂടുതൽ വിവരങ്ങൾക്കുമായി Pulari dot Victoria at Gmail dot com എന്ന മെയിൽ വിലാസത്തിലോ പൂജ്യം നാല് രണ്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴ് ഒമ്പത് ഒന്ന് പൂജ്യം എന്ന നമ്പറിലോ ബന്ധപ്പെടുക. കോൺഗ്രസ് എം പി ശശി തരൂർ വിഷയത്തിൽ രാജ്യസഭാ എം പി ജോൺ ബ്രിട്ടാസിനെ വിമർശിച്ച് എ I C സിയുടെ സംഘടനാ ചുമതലയിലുള്ള general secretary K C Venugopal. തരൂരിന്റെ പ്രസ്താവനയെ പിന്തുണച്ച ബ്രിട്ടാസിന്റെ പ്രസ്താവന B J P C P I M ബന്ധത്തിന്റെ തെളിവാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ റഷ്യ വിഷയത്തിൽ തരൂരിന്റെ നിലപാട് മാറ്റത്തെയാണ് പിന്തുണച്ചതെന്ന് ബ്രിട്ടാസ് പ്രതികരിച്ചു.
ആശാ വർക്കർമാരുടെ ഓണറേറിയം കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് സംസ്ഥാന സർക്കാരും വർദ്ധിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി pinarayivijayan. L D F യോഗത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. ആശാ വർക്കർമാരുടെ സമരം തീർക്കണമെന്ന് ആർ ജെ ഡി യോഗത്തിൽ ആവശ്യപ്പെട്ടു. സമരം തീർക്കാൻ ഇടപെടൽ വേണമെന്ന് സി പി ഐയും നിലപാടെടുത്തു. ഈ സാഹചര്യത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ആശാ വർക്കർമാർക്ക് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്ത് യു ഡി എഫ്. നിയമസഭ ബഹിഷ്കരിച്ച് യു ഡി എഫ് എം L എമാർക്കൊപ്പം നിരാഹാര സമരം നടത്തുന്ന ആശാ വർക്കർമാരുടെ സമരപ്പന്തലിലെത്തിയാണ് പ്രതിപക്ഷ നേതാവ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. സമരം തീർക്കാൻ മുഖ്യമന്ത്രി മുൻകൈ എടുക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. പി വി അൻവറിന്റെ വിവരം ചോർത്തി നൽകിയതിന് ഡിവൈഎസ്പി എം ഐ ഷാജിയെ പോലീസ് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ചതിന്റെ അന്വേഷണ വിവരങ്ങൾ ഉൾപ്പെടെ ചോർത്തി നൽകിയെന്ന ഗുരുതര കണ്ടെത്തലിന് പിന്നാലെയാണ് നടപടി. ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. കണ്ണൂർ കൈതപ്രത്ത് ഒരാൾ വെടിയേറ്റു മരിച്ചു. ഗുഡ്സ് ഓട്ടോ ഡ്രൈവർ രാധാകൃഷ്ണനാണ് മരിച്ചത്. രാധാകൃഷ്ണന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലാണ് സംഭവം. കൊലപാതകമാണെന്നാണ് സംശയം. സംഭവത്തിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പെരുമ്പടവ് സ്വദേശി സന്തോഷാണ് കസ്റ്റഡിയിലുള്ളത്. ഇയാൾക്ക് തോക്ക് ലൈസൻസ് ഉണ്ടെന്ന് പോലീസ് പറയുന്നു. നിർമ്മാണ കരാറുകാരനാണ് സന്തോഷ്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.